ഗാന്ധി സ്തൂപം ഗാന്ധി സ്തൂപം ഇന്ത്യയിൽ എവിടെയെങ്കിലും വെക്കാൻ ഈ സി പി എം എന്ന് പറയുന്ന തെണ്ടികളുടെ അനുമതി അനുമതി വേണോ നമുക്ക്? ഇന്ത്യ രാജ്യത്ത് ഈ രാഷ്ട്രത്തെ കണ്ടെത്തിയ, ഈ രാഷ്ട്രത്തിന് ആത്മാവ് പകർന്ന രാഷ്ട്രപതി രാഷ്ട്രീയ നേതൃത്വത്തിന്റെ മുഖമാ മുഖമുദ്രയായിരുന്ന നമ്മുടെ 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 പ്രിയപ്പെട്ട രാഷ്ട്രപിതാവ് രാഷ്ട്രപിതാവിന്റെ സ്റ്റാച്യു ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സി പി എമ്മിന് സമ്മതം വേണോ? ഇന്ത്യ രാജ്യം മുഴുവൻ കടപ്പെട്ട ഒരു ദേശീയ നേതാവാണ് നമ്മുടെ രാഷ്ട്രപിതാ രാഷ്ട്രപിതാവ്. ആ രാഷ്ട്രപിതാവിന്റെ ഒരു സ്റ്റാച്യു വെക്കാൻ സി പി എമ്മിന്റെ പെർമിഷൻ വേണമെന്ന് പറഞ്ഞാൽ ഇത്രയും വിവരം കെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പതനം ഞങ്ങൾ സഹിക്കുന്നു, ഞങ്ങൾ കേൾക്കുന്നു, ഞങ്ങൾ ഞങ്ങൾ തലകുനിക്കുന്നു. തെണ്ടികൾ, തെമ്മാടികൾ, അക്രമത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ ഗുണ്ടകൾ അവരുടെ ആലോചനയുടെ ഭാഗമാണോ ഇത് എന്നത് പാർട്ടി വ്യക്തമാക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞാൻ ഒരു കാര്യം ഉറപ്പി ഉറപ്പിച്ച് പറയാം. കണ്ണൂർ ജില്ല ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചെങ്കോട്ടയാണ്. ആ ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക പറപ്പിച്ച് ഇവിടെ കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസ് പാർട്ടി അധികാരത്തിലേക്ക് വന്നിട്ടുണ്ട് എന്ന ഓർമ്മ സി പി എമ്മിന് ഉണ്ടാവണം. നേതാക്കന്മാരെ, അവരെ സി പി എമ്മിന്റെ അണികളെ, ഗുണ്ടകളെ പ്രോത്സാഹിപ്പിക്കുന്ന നേതാക്കന്മാരോട് ഞാൻ പറയാം, മറന്ന് കളിച്ചാൽ ആ മറവി നിങ്ങൾക്ക് ഒരുപാട് ദോഷം ചെയ്യുമെന്ന് മാത്രം ഞാൻ ഈ സന്ദർഭത്തിൽ അവരെ ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു.
നമസ്കാരം. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ പ്രതിമ നാട്ടിൽ സ്ഥാപിക്കുന്നതിന് സി പി എം എന്ന ചെറ്റകളുടെയും തെണ്ടികളുടെയും സമ്മതം കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യമില്ല. ഇതെന്റെ വാക്കുകളല്ല, മുൻ കെ പി സി സി പ്രസിഡന്റും കണ്ണൂർക്കാരനുമായ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കെ സുധാകരന്റെ വാക്കുകളാണ്. ഗാന്ധിജിയുടെ പ്രതിമ കണ്ണൂരിലെമ്പാടും ഞങ്ങൾ സ്ഥാപിക്കും, അത് സംരക്ഷിക്കുകയും ചെയ്യും. രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ പ്രതിമ സ്ഥാപിക്കുന്നതിന് സി പി എംകാരുടെ ഒത്താശയോ ഓശാരമോ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ഞങ്ങൾ സ്ഥാപിക്കുന്ന ഗാന്ധി സ്മാരക സ്തൂപങ്ങളും പ്രതിമകളും തകർക്കാൻ സി പി എമ്മിന് പരിപാടിയുണ്ടെങ്കിൽ ഒരു കാര്യം സി പി എംകാർ മനസ്സിലാക്കി വെച്ചോളൂ. സി പി എമ്മിന്റെ നേതാക്കൾ ഇടപെട്ട് സി പി എം പ്രവർത്തകരെ, അതായത് ഇത്തരം അക്രമങ്ങൾ സംഘടിപ്പിക്കുന്ന തെണ്ടി പരീക്ഷകളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടേതായ രീതികൾ കാര്യങ്ങൾ നീക്കും എന്ന് തന്നെയാണ് കെ സുധാകരൻ തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞത്. രാജ്യത്തെവിടെയും ഗാന്ധിജിയുടെ പ്രതിമ വയ്ക്കാൻ, രാഷ്ട്രപിതാവിന്റെ പ്രതിമ വയ്ക്കുവാൻ സി പി എംകാരുടെ അനുവാദത്തിന് കാത്തു നിൽക്കേണ്ട ഗതികേട് കോൺഗ്രസ്കാർക്കില്ല. കോൺഗ്രസ്കാരുടെ അഭിമാനമാണ്, ഇന്ത്യയുടെ അഭിമാനമാണ് ഗാന്ധിജി. അതുകൊണ്ട് നാട് നീളെ ഗാന്ധിജിയുടെ പ്രതിമകൾ ഞങ്ങൾ വയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ തടയൂ എന്ന് തന്നെയാണ് കെ സുധാകരൻ പറഞ്ഞത്. അറുപത്തിയഞ്ച് ഇഞ്ച് നെഞ്ചളവുണ്ടെന്ന് പറയുന്നവരോടും ഇരട്ടച്ചങ്കിന്റെ മേന്മയിൽ നെഞ്ചുവിരിച്ച് നടക്കുന്നവരോടും നേരിട്ട് എതിർക്കുവാൻ കെ സുധാകരൻ ഒരുക്കമാണ് എന്നുള്ളത് തന്നെയായിരുന്നു കെ സുധാകരന്റെ വാക്കുകളിൽ അടങ്ങിയിരുന്ന തീ. എന്തായാലും കണ്ണൂർ മലപ്പട്ടം പ്രദേശത്തുണ്ടായ സംഘർഷം ഇപ്പോൾ വ്യാപകമായ രീതിയിൽ തളിപ്പറമ്പ് മുതലായ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. യൂത്ത് കോൺഗ്രസും സി പി എമ്മും ഡിവൈഎഫ്ഐയും ചേർന്ന് ഉണ്ടായ ഈ സംഘർഷത്തിൽ കൂടുതൽ കൂടുതൽ അപകടാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്നാൽ ഗാന്ധിജിയുടെ പ്രതിമയും സ്തൂപങ്ങളും എവിടെയും സ്ഥാപിക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം തന്നെ കഴിഞ്ഞ ദിവസം മലപ്പട്ടത്ത് സംഘടിപ്പിച്ച യോഗത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്. എന്തായാലും ഏത് വെല്ലുവിളികളെയും നേരിടാൻ ഇന്ന് ഇന്റർനാഷണൽ കോൺഗ്രസ് തയ്യാറാണ്. കണ്ണൂരിന്റെ കോട്ട ചുവന്ന കോട്ട എന്ന് വിശേഷിപ്പിച്ച് കണ്ണൂരിൽ ത്രിവർണ പതാക പറത്തിയവരാണ് ഞങ്ങൾ. കോൺഗ്രസിന്റെ ത്രിവർണ പതാക കണ്ണൂരിൽ പറപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അത് പറപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ സി പി എമ്മിന്റെ അക്രമം കാണിക്കുന്ന തെണ്ടികളെയും ഞങ്ങൾക്ക് പറപ്പിക്കാൻ അറിയാമെന്നുള്ള വാക്കുകളാണ് സുധാകരൻ പറഞ്ഞത്. എന്തായാലും മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കണ്ണൂരിൽ മലപ്പട്ടത്ത് നടന്ന സി പി എം അക്രമത്തെക്കുറിച്ച് പറഞ്ഞ സുധാകരന്റെ വാക്കുകളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിസ്സാരമായൊരു കാരണത്തിന്റെ പുറത്ത് കണ്ണൂർ ജില്ല മൊത്തം അത് ഇന്നലെ തളിപ്പറമ്പിൽ വരെ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ വ്യാപകമാക്കുകയാണ് ഈ അക്രമം മുഴുവൻ. എന്താണ് സി പി എമ്മിന്റെ ലക്ഷ്യമെന്ന് നിങ്ങൾക്കറിയില്ല. സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ള അക്രമമാണോ ഈ അക്രമം? അതല്ല, അറിയാതെ തെണ്ടികൾ തെമ്മാടികൾ അക്രമത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ ഗുണ്ടകൾ അവരുടെ ആലോചനയുടെ ഭാഗമാണോ ഇത് എന്നത് പാർട്ടി വ്യക്തമാക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞാൻ ഒരു കാര്യം ഉറപ്പി ഉറപ്പിച്ച് പറയാം. കണ്ണൂർ ജില്ല ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചെങ്കോട്ടയാണ്. ആ ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക പറപ്പിച്ച് ഇവിടെ കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസ് പാർട്ടി അധികാരത്തിലേക്ക് വന്നിട്ടുണ്ട് എന്ന ഓർമ്മ സി പി എമ്മിന് ഉണ്ടാവണം. ഇവിടെ പാർലമെന്റ് ആയാലും അസംബ്ലി ആയാലും ഒക്കെ നമുക്ക് ഭൂരിപക്ഷം കിട്ടുന്ന ഒരുപാട് മണ്ഡലങ്ങളും പാർലമെന്റും ഒക്കെ നമ്മുടെ കയ്യിലാണ്. ഇവിടെ കോൺഗ്രസ് വളർന്നു എന്നതിന്റെ തെളിവാണ്. ആ വളർന്ന കോൺഗ്രസിനെ തകർക്കാമെന്ന് സി പി എം കരുതുന്നുവെങ്കിൽ ആ കരുതലിന്റെ മുമ്പിൽ ആയിരങ്ങൾ വേണ്ടി വന്നാൽ ആത്മാഹുതി ചെയ്യാൻ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ തയ്യാറാണ്. ഞങ്ങളെ അഹ ഞങ്ങളെ ഭയപ്പെടുത്തേണ്ട, ഞങ്ങൾ ഭയപ്പെടുന്നവരല്ല, ഞങ്ങൾ ഭയപ്പെട്ട് മുമ്പോട്ട് പോവില്ല. നിങ്ങളെ തിരിച്ചടിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചാൽ, ഞാൻ സി പി എമ്മിന്റെ നേതാക്കന്മാരെ പറയുന്നു, അച്ഛനെയൊക്കെ വിളിച്ചു പറഞ്ഞ ആളെ നേതാവിന്റെയൊക്കെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. സംസ്കാരമില്ലാത്ത, സാമൂഹ്യ ബോധമില്ലാത്ത, രാഷ്ട്രീയ ബോധമില്ലാത്ത അല്പന്മാരായ ഒരു വിഭാഗം നേതാക്കന്മാർ സി പി എമ്മിനെ നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു എന്ന് ഞാൻ സംശയിക്കുന്നു. അതിന്റെ ഭാഗമാണോ ഇത് എന്ന് ഞാൻ ആശങ്കപ്പെടുന്നു. അതുകൊണ്ട് സി പി എമ്മിന്റെ നേതൃത്വം ഇടപെടണം. അടിയന്തരമായ വിഷയത്തിൽ ഇടപെട്ട് ഈ പ്രശ്നത്തിനകത്ത് പരിഹാരമുണ്ടാക്കണം. അക്രമം നടത്തിയ, തെമ്മാടിത്തം നടത്തിയ അത്തരം പാർട്ടിക്കാരെ പാർട്ടി നടപടിക്ക് വിധേയമാക്കാൻ സി പി എം തയ്യാറാകുന്നില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഞങ്ങളും ചെയ്യേണ്ടി വരും എന്ന് മാത്രം ഞാൻ പച്ച മലയാളത്തിൽ സി പി എമ്മിന്റെ നേതാക്കന്മാരെയും നേതൃത്വത്തെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഗാന്ധി സ്തൂപം ഗാന്ധി സ്തൂപം ഇന്ത്യയിൽ എവിടെയെങ്കിലും വെക്കാൻ ഈ സി പി എം എന്ന് പറയുന്ന തെണ്ടികളുടെ അനുമതി അനുമതി വേണോ നമുക്ക്? ഇന്ത്യ രാജ്യത്ത് ഈ രാഷ്ട്രത്തെ കണ്ടെത്തിയ, ഈ രാഷ്ട്രത്തിന് ആത്മാവ് പകർന്ന രാഷ്ട്രപതി രാഷ്ട്രീയ നേതൃത്വത്തിന്റെ മുഖമാ മുഖമുദ്രയായിരുന്ന നമ്മുടെ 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 പ്രിയപ്പെട്ട രാഷ്ട്രപിതാവ് രാഷ്ട്രപിതാവിന്റെ സ്റ്റാച്യു ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സി പി എമ്മിന് സമ്മതം വേണോ? ഇന്ത്യ രാജ്യം മുഴുവൻ കടപ്പെട്ട ഒരു ദേശീയ നേതാവാണ് നമ്മുടെ രാഷ്ട്രപിതാ രാഷ്ട്രപിതാവ്. ആ രാഷ്ട്രപിതാവിന്റെ ഒരു സ്റ്റാച്യു വെക്കാൻ സി പി എമ്മിന്റെ പെർമിഷൻ വേണമെന്ന് പറഞ്ഞാൽ ഇത്രയും വിവരം കെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പതനം ഞങ്ങൾ സഹിക്കുന്നു, ഞങ്ങൾ കേൾക്കുന്നു, ഞങ്ങൾ ഞങ്ങൾ തലകുനിക്കുന്നു.
രണ്ടാമതും പുനർനിർമ്മിക്കുന്നുണ്ടോ സുബൈ?
ഉറപ്പായിട്ടും ഞങ്ങൾ നൂറ് പിന്നെ രാഹുൽ പിന്നെ പ്രിയപ്പെട്ട രാഷ്ട്രപിതാവിന്റെ പിന്നെ സ്റ്റാച്യു ഞങ്ങൾ കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാക്കും. ഈ അക്രമം നടന്ന പ്രദേശങ്ങളിലെല്ലാം ഞങ്ങൾ കോൺഗ്രസിന്റെ സോറി ഗാന്ധി സ്തൂപമുണ്ടാക്കും. ആ സ്തൂപം ഞങ്ങൾ സംരക്ഷിക്കും, തർക്കമൊന്നും വേണ്ട. അതിനുള്ള തന്റേടവും നട്ടെല്ലും ഒക്കെ കോൺഗ്രസുകാർക്ക് ഇവിടെയുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, നേതാക്കന്മാരെ, അവരെ സി പി എമ്മിന്റെ അണികളെ ഗുണ്ടകളെ പ്രോത്സാഹിപ്പിക്കുന്ന നേതാക്കന്മാരോട് ഞാൻ പറയാം, മറന്ന് കളിച്ചാൽ ആ മറവി നിങ്ങൾക്ക് ഒരുപാട് ദോഷം ചെയ്യുമെന്ന് മാത്രം ഞാൻ ഈ സന്ദർഭത്തിൽ അവരെ ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു.